ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിന് ശേഷം ക്രിസ്റ്റഫർ നോളൻ ഒരുക്കുന്ന ചിത്രമാണ് ദി ഒഡീസി. 2026-ൽ പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ ടിക്കറ്റ് വിൽപ്പന ഇപ്പോഴേ ആരംഭിച്ചെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പൂർണ്ണമായും ഐമാക്സ് ഫിലിം ക്യാമറകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ചിത്രം ഗംഭീര വിജയം നേടുമെന്നാണ് പ്രതീക്ഷകൾ. ഓരോ സിനിമയിലൂടെയും കാഴ്ചക്കാരെ ഞെട്ടിക്കുന്ന സംവിധായകനാണ് ക്രിസ്റ്റഫർ നോളൻ. വ്യത്യസ്തമായ കഥകൾ പറയുന്ന നോളൻ ചിത്രങ്ങൾക്ക് എന്നും ആരാധകരേറെയാണ്. നോളന്റെ ഓരോ പുതിയ സിനിമകൾ പ്രഖ്യാപിക്കുമ്പോഴും പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത്. അത്തരത്തിൽ ആരാധകർ ഇപ്പോൾ കാത്തിരിക്കുന്നത് ദി ഒഡീസി എന്ന ചിത്രത്തിന്റെ വരവിനായാണ്. ഓപ്പൺഹൈമർ എന്ന ചിത്രത്തിന് ശേഷം ക്രിസ്റ്റഫർ നോളൻ ഒരുക്കുന്ന ദി ഒഡീസിയുടെ പുത്തൻ അപ്ഡേറ്റുകളാണ് പുറത്തുവരുന്നത്. പുറത്തുവരുന്ന വിവരങ്ങൾ പ്രകാരം റിലീസിന് ഒരു വർഷം മുൻപ് തന്നെ സിനിമയുടെ ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കുകയാണ്. ജൂലൈ 17 മുതലാണ് ഒഡീസിയുടെ ടിക്കറ്റ് വിൽപ്പന ആരംഭിക്കുന്നത്. ഐമാക്സ് 70 mm സ്ക്രീനുകളുള്ള സിനിമാ തിയേറ്ററുകളിൽ മാത്രമേ ചിത്രത്തിന്റെ ടിക്കറ്റുകൾ ലഭ്യമാകൂ. നിശ്ചിത ഷോ ടൈമുകളുടെ ടിക്കറ്റുകൾ മാത്രമാണ് ഇപ്പോൾ വിൽക്കുന്നത്. മറ്റു ഫോർമാറ്റുകളുടെയും പ്രദർശനങ്ങളുടെയും ടിക്കറ്റുകൾ സിനിമയുടെ റിലീസിനോടനുബന്ധിച്ചാകും ആരംഭിക്കുക. അതേസമയം സിനിമയുടെ ടീസർ നേരത്തെ സോഷ്യൽ മീഡിയയിൽ ലീക്കായിരുന്നു. 1 മിനിറ്റ് 19 സെക്കൻഡ് ദൈർഘ്യമുള്ള ടീസറാണ് ലീക്കായത്. ടീസറിന്റെ HD വേർഷനുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ഹോളിവുഡ് ചിത്രം ജുറാസിക് വേൾഡ് റീബർത്തിനൊപ്പം വിദേശ രാജ്യത്തെ തിയേറ്ററുകളിൽ ഒഡീസിയുടെ ടീസർ പ്രദർശിപ്പിച്ചിരുന്നു. ഇതോടെയാണ് ടീസർ ലീക്കായതെന്ന നിഗമനമാണ് സോഷ്യൽ മീഡിയകളിൽ പ്രചരിക്കുന്നത്. ടീസറിന്റെ ഒറിജിനൽ പതിപ്പ് ഉടൻ അണിയറ പ്രവർത്തകർ പുറത്തുവിടുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ടോം ഹോളണ്ട് അവതരിപ്പിക്കുന്ന ടെലിമാക്കസ് എന്ന കഥാപാത്രത്തെയാണ് ഈ ടീസറിലൂടെ അവതരിപ്പിക്കുന്നത്. ഗ്രീക്ക് മഹാകവി ഹോമറിന്റെ ഇതിഹാസ കാവ്യമായ ദി ഒഡീസി അടിസ്ഥാനമാക്കിയാണ് പുതിയ ചിത്രം ഒരുങ്ങുന്നത്. യൂണിവേഴ്സൽ പിക്ചേഴ്സാണ് ചിത്രം നിർമ്മിക്കുന്നത്. പൂർണ്ണമായും ഐമാക്സ് ഫിലിം ക്യാമറകൾ ഉപയോഗിച്ചാണ് ദി ഒഡീസി ചിത്രീകരിച്ചിരിക്കുന്നത്. 2026 ജൂലൈ 17-നാണ് ചിത്രം പുറത്തിറങ്ങുക. 24 പുസ്തകങ്ങളായി തിരിച്ചിരിക്കുന്ന മഹാകാവ്യമായ ഒഡീസിയിൽ പറയുന്നത് ട്രോജൻ യുദ്ധത്തിന് ശേഷം ഗ്രീസിന്റെ നിർണായക വിജയം ഉറപ്പാക്കിയ ഇത്താക്കയിലെ രാജാവായ ഒഡീസിയസിന്റെ അപകടകരമായ മടക്കയാത്രയെക്കുറിച്ചാണ്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.